എക്സ്ട്രീം 125Rന്റെ പുതിയ വേരിയന്റ് ഇന്ത്യൻ വിപണിയിൽ പുറത്തിറക്കിയിരിക്കുകയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇരുചക്ര വാഹന നിർമ്മാതാക്കളായ ഹീറോ മോട്ടോകോർപ്പ്. മറ്റ് വേരിയന്റുകളുടെ സമാനമായ രൂപകൽപ്പനയാണെങ്കിലും മോട്ടോർ സൈക്കിളിനൊപ്പം ലഭ്യമായ പെയിന്റ് സ്കീം ഓപ്ഷനുകൾ ബ്രാൻഡ് വിപുലീകരിച്ചിട്ടുണ്ട്. Black pearl red, black matte grey, black leaf green എന്നീ പുതിയ നിറങ്ങൾ പുതുതായി അവതരിപ്പിച്ച ഓപ്ഷനുകളിൽ ഉൾപ്പെടുന്നുണ്ട്. മോട്ടോർ സൈക്കിളിന്റെ സൗന്ദര്യാത്മക ആകർഷണം മെച്ചപ്പെടുത്തുന്നതിനായി ഈ നിറങ്ങൾക്കെല്ലാം പുതിയ ഗ്രാഫിക്സും ലഭിക്കുന്നതായിരിക്കും. എക്സ്ട്രീം 125Rന്റെ ഈ പതിപ്പിൽ ഇപ്പോൾ ഒരു റൈഡ് ബൈ വയർ ത്രോട്ടിൽ ഉൾപ്പെടുന്നുണ്ട്. ഇത് ക്രൂയിസ് കൺട്രോൾ, ഒന്നിലധികം റൈഡിംഗ് മോഡുകൾ, പവർ, റോഡ്, ഇക്കോ എന്നീ റൈഡിംഗ് മോഡുകൾ പോലുള്ള സവിശേഷതകളും പ്രാപ്തമാക്കുന്നു. ഗ്ലാമർ എക്സിൽ കാണുന്ന അതേ സെഗ്മെന്റഡ് കളർ LCD വഴി ഇവ ആക്സസ് ചെയ്യാൻ കഴിയും. കൂടാതെ ഡ്യുവൽ ചാനൽ ABS സഹിതം ഡ്യുവൽ ഡിസ്കുകൾ വാഗ്ദാനം ചെയ്യുന്ന സെഗ്മെന്റിലെ ആദ്യത്തെ മോട്ടോർ സൈക്കിളാണിത്. 124.7 cc single cylinder air cooled എഞ്ചിനാണ് എക്സ്ട്രീം 125Rന് കരുത്ത് പകരുന്നത്. ഇത് 11.5 BHP കരുത്തും 10.5 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നു. 5 സ്പീഡ് ഗിയർ ബോക്സുമായാണ് ഇത് ജോഡിയാക്കിയിരിക്കുന്നത്. ഹീറോയുടെ സ്പോർട്ടി കമ്മ്യൂട്ടർ ബൈക്കായാണ് എക്സ്ട്രീം 125R സ്ഥാനം പിടിച്ചിരിക്കുന്നത്. TVS rider, Honda CB 125 Hornet, Bajaj Pulsar N125 തുടങ്ങിയ മോഡലുകളുമായിട്ടായിരിക്കും ഇതിന്റെ മത്സരം. എക്സ്ട്രീം 125Rന്റെ പുതിയ ടോപ്പ് സ്പെക് വേരിയന്റിന് 1.04 ലക്ഷം രൂപയാണ് എക്സ്ഷോറൂം വില വരുന്നത്. എക്സ്ട്രീം നിരയിൽ ഈ മോഡൽ ഒന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. കൂടാതെ dual channel ABS, ride by wire സാങ്കേതിക വിദ്യ എന്നിവയില്ലാത്ത TFT ഡിസ്പ്ലേയുള്ള ടോപ്പ് സ്പെക് റൈഡറിനേക്കാൾ 9,000 രൂപ കൂടുതൽ വിലയുള്ളതുമാണ്.